നമസ്കാരം. ഇന്ത്യയിലെ ടെലിവിഷൻ ചാനലുകൾക്ക് റേറ്റിംഗ് നൽകുന്ന ഏജൻസിയാണ് ബാർക്ക്. ബാർക്കിൻ്റെ റേറ്റിംഗ് ഓരോ ആഴ്ചയും പുറത്തു വരാറുണ്ട്. ബാർക്ക് റേറ്റിംഗിൽ ഈ ആഴ്ച മുന്നിലെത്തിയിരിക്കുന്നത്, മലയാളം വാർത്താ ചാനലുകളിൽ മുന്നിലെത്തിയിരിക്കുന്നത് 24 തന്നെയാണ്. ഏറെക്കാലം ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന മലയാളം വാർത്താ ചാനലാണ് Asianet News. ഏറെക്കാലം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായി ബാർക്ക് റേറ്റിംഗിൽ Asianet News തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഒന്നാം സ്ഥാനത്താണ് എന്ന് മാത്രമല്ല, തൊട്ടടുത്ത രണ്ടാം സ്ഥാനത്തുള്ള ചാനലിനേക്കാൾ Asianet News ബഹുദൂരം മുന്നിലായിരുന്നു. പോയിന്റുകളുടെ വ്യത്യാസം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്തെങ്ങും ഏഷ്യാനെറ്റ് ന്യൂസിനെ ബാർക്ക് റേറ്റിംഗിൽ തളച്ചിടാനോ കടത്തിവെട്ടാനോ ഒരു ചാനലിനും കഴിയില്ല എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ചു കാലമായി 24 ന്യൂസ് ഏഷ്യാനെറ്റ് ന്യൂസിന് ഈ രംഗത്ത് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഏഷ്യാനെറ്റ് ന്യൂസിനെ 24 കടത്തി വെട്ടും എന്ന സ്ഥിതിയായിട്ട് കുറെ നാളുകളായിരുന്നു. എന്നാൽ 2024 31-ാം ആഴ്ചയിലാണ് അത് സംഭവിച്ചത്. അതായത് വർഷങ്ങളായി നിലനിർത്തിയിരുന്ന ഏഷ്യാനെറ്റിൻ്റെ ഒന്നാം സ്ഥാനം അതിന് ആദ്യമായി, ചരിത്രത്തിലാദ്യമായി ഏഷ്യാനെറ്റ് ന്യൂസിന് ഒന്നാം സ്ഥാനം നഷ്ടമാകുന്നു. ആ സ്ഥാനത്തേക്ക് 24 ന്യൂസ് വരുന്നു. മാത്രമല്ല, 31-ാം ആഴ്ചയിൽ മൂന്നാം സ്ഥാനത്തേക്ക് വന്നത്, അതായത് 24ഉം ഏഷ്യാനെറ്റിനും ശേഷം മൂന്നാം സ്ഥാനത്തേക്ക് വന്നത് reportertv ആയിരുന്നു. reportertv ആകട്ടെ ഈ അടുത്ത കാലത്ത് മുഖം മിനുക്കി തിരിച്ചു വന്നതിന് ശേഷം ഈ ബാർക്ക് റേറ്റിംഗിൽ പ്രതീക്ഷിച്ചത്ര നേട്ടം കൈവരിച്ചിരുന്നില്ല. ബാർക്ക് റേറ്റിംഗിൽ എങ്ങുമെത്താൻ സാധിച്ചിരുന്നില്ല റിപ്പോർട്ടർ ചാനലിന്. എന്നാൽ ഷിരൂരിലെ രക്ഷാദൗത്യം, അതിനെ തുടർന്നുണ്ടായ വയനാട് ദുരന്തം, ഇതിലെല്ലാം മികച്ചു നിന്ന അല്ലെങ്കിൽ മികച്ച കവറേജ് നൽകിയ ചാനലുകൾ എന്ന രീതിയിൽ 24ഉം റിപ്പോർട്ടറും ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുകയായിരുന്നു എന്ന് വേണം ഈ ബാർക്ക് റേറ്റിംഗിൽ നിന്ന് മനസ്സിലാക്കാൻ. 32-ാമത്തെ ആഴ്ചയും 24 ന്യൂസ് അതിൻ്റെ ഒന്നാം സ്ഥാനം നിലനിർത്തി, Asianet News രണ്ടാം സ്ഥാനവും. ഇപ്പോഴിതാ 33-ാം ആഴ്ചയിലെ ഫലം വന്നിരിക്കുന്നു. അതനുസരിച്ച് 24 ന്യൂസ് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു. മറ്റൊരു അത്ഭുതം ഈ ആഴ്ച സംഭവിച്ചത് Asianet News രണ്ടാം സ്ഥാനവും ഉപേക്ഷിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. പകരം രണ്ടാം സ്ഥാനം കൈയടക്കിയതാകട്ടെ റിപ്പോർട്ടർ ചാനലും. ചരിത്രത്തിലാദ്യമായിട്ടാണ് Asianet News മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നതും റിപ്പോർട്ടർ ചാനൽ ബാർക്ക് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നതും. ഇപ്പോഴത്തെ ഈ ആഴ്ചയിലത്തെ ഫലമനുസരിച്ച് 157.26 പോയിന്റുകളോടുകൂടി 24 ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. 149.13 പോയിന്റോടുകൂടി റിപ്പോർട്ടർ ചാനൽ രണ്ടാം സ്ഥാനത്ത്, ഏഷ്യാനെറ്റ് 147.57 പോയിന്റോടുകൂടി മൂന്നാം സ്ഥാനത്ത്. മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസുമാണ് നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. ഈ ചാനലുകൾക്ക് യഥാക്രമം 72.78 പോയിന്റും 64.97 പോയിന്റുമുണ്ട്. ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസ് ആണെങ്കിലും പോയിന്റ് നിലയിൽ വളരെയധികം പിന്നിലാണ്. 24.99 കൈരളി ചാനലിൻ്റെ റേറ്റിംഗ്.
ഏഴാം സ്ഥാനത്ത് ന്യൂസ് 18 കേരളയാണ്, 24.99 പോയിന്റ്. എട്ടാം സ്ഥാനത്ത് ജനം TV 23.16 point. Media വണ്ണാണ് ഒൻപതാം സ്ഥാനത്ത്, 16.53. 10-ാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7. News Malayalam 24x7 ഇതുവരെ പോയിന്റ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് അവസാന സ്ഥാനത്ത് തുടരുകയാണ്. 24 ന്യൂസ് ഒന്നാം സ്ഥാനത്തും മീഡിയ വൺ TV ഒൻപതാം സ്ഥാനത്തും ഈ ആഴ്ചത്തെ ബാർക്ക് റേറ്റിംഗിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ റേറ്റിംഗിൻ്റെ അല്ലെങ്കിൽ ഈ ആഴ്ചത്തെ റേറ്റിംഗിൻ്റെ ഒരു പ്രധാന മാറ്റമെന്നത് Asianet News മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു, reportertv രണ്ടാം സ്ഥാനത്തേക്ക് കടന്നു വരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.